വിശദമായ വാർത്തകളിലേക്ക്. ശബരിമലയിൽ നടന്നത് രാഷ്ട്രീയ കൊള്ളയാണെന്നും ദേവസ്വം വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ചേർത്തലയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതിന്റെ പിന്നിൽ ദേവസ്വം മന്ത്രിന്റെ റോൾ എന്താണ്? ദേവസ്വം മന്ത്രിയല്ലേ ഇതിന്റെ ഉത്തരവാദിത്വം എടുക്കേണ്ടത്? എന്തുകൊണ്ട് ഇന്നും അയാൾ രാജിവെക്കുന്നില്ല? അപ്പോൾ ഞങ്ങളുടെ പ്രഷറും മാധ്യമ സുഹൃത്തുക്കളുടെ പ്രഷറിന് കാരണമാണ് ഇന്ന് ഈ സ്ഥിതി വരെ എസ് ഐ ടി പോകുന്നത്. ഇത് ഇവിടെ നിൽക്കാൻ പാടില്ല. ഇത് കൃത്യമായി പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഇതിന്റെ പിന്നിൽ ആരാണെന്ന് അത് കൃത്യമായി നമ്മൾ ജനങ്ങൾ ആവശ്യമാണത്. ഇത് ആരാണ് ഇതിന്റെ പിന്നിൽ, ആരാണ് ഇതിനെ സഹായിച്ചത്, ഇതെല്ലാം കണ്ടുപിടിക്കാൻ എസ് ഐ ടി ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസിന്റെ അന്വേഷണം നടത്തണം എന്ന് ഞങ്ങൾ ആദ്യം പറഞ്ഞതാണ്. നോക്കൂ, ഇതില് ആർക്കും ഒരു സംശയമില്ല. ആദ്യത്തെ ദിവസം മുതൽ സാധാരണ ഒരു വിശ്വാസിയോട് ചോദിച്ചാൽ അല്ലെങ്കിൽ സാധാരണ മലയാളിയോട് ചോദിച്ചാൽ ഈ സർക്കാർ പിണറായി വിജയന്റെ സർക്കാരല്ലേ? ഒരു ഒരു ഈച്ചയും സർക്കാരിന്റെ അനുവാദം ഇല്ലാണ്ട് ചെയ്യാൻ കഴിയില്ല. ഒരു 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 പേപ്പറും ഫയലും മൂവ് ചെയ്യാൻ ചെയ്യാൻ പറ്റാത്ത ഒരു ഗവൺമെന്റ് അല്ലേ? എന്നിട്ടാണോ നാലിന്റെ നാലര കിലോ സ്വർണം ശബരിമലയിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്നു? അപ്പോൾ ഇതിന്റെ പിന്നില് ഒരു പൊളിറ്റിക്കൽ ഹാൻഡ് ഉണ്ട്. ഇത് നൂറ് ശതമാനം ജനങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത് അത് ആരാണെന്ന് കണ്ടുപിടിക്കണം, അന്വേഷണം നടക്കണം. എസ് ഐ ടി ആണോ സെൻട്രൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ആണോ അത് ചെയ്യണം. അത് അതുവരെ ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കും, സമരം ചെയ്യും, പ്രതിഷേധിക്കും എന്ന് ഞാൻ അന്നും പറഞ്ഞു, ഇന്നും പറയുന്നു.
ശബരിമലയിൽ നടന്നത് രാഷ്ട്രീയ കൊള്ളയാണെന്നും ദേവസ്വം വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു. ചേർത്തലയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി പി എമ്മിന്റെ അറിവോടെയാണ് അഴിമതി നടന്നതെന്നും പിണറായി വിജയൻ അറിയാതെ ഇത് നടക്കില്ല എന്നും രാഷ്ട്രീയ അഴിമതിയാണ് നടന്നിരിക്കുന്നതെന്നും സ്വർണം കൊള്ളയടിച്ചവർ എന്തെല്ലാം അഴിമതി നടത്തിയിട്ടുണ്ടാകുമെന്നറിയണമെന്നും ദേവസ്വം ഭരണം ഫെഡറൽ സംവിധാനത്തിൽ കൺകറന്റ് ലിസ്റ്റിൽ പെടുന്നതാണെന്നും അതിനാൽ സംസ്ഥാന സർക്കാർ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു കാലത്തും ഉണ്ടാകാത്ത സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം ശബരിമലയിലുണ്ടായത്. കുടിവെള്ളവും ഭക്ഷണവും കിട്ടാതെ ഭക്തജനങ്ങൾ നിൽക്കേണ്ടി വന്നു. രാഷ്ട്രീയ ഗൂഢാലോചന ശബരിമല വിവാദത്തിന് പിന്നിലുണ്ടെന്നും രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു. വിവിധ സർക്കാരുകൾ സംസ്ഥാനം ഭരിച്ചിട്ടുണ്ടെങ്കിലും അപ്പോഴൊന്നും ഉണ്ടാകാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളതെന്നും രാജീവ് ചന്ദ്രശേഖർ ചേർത്തലയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. WIN media, Cherthala.